ചന്ദ്രികാ മുഖപ്രസംഗം ഓഗസ്റ്റ് 30, 2025 ശനി. ചുരം റോഡിന് മോചനം വേണം. ചുരം റോഡിലെ വ്യൂ പോയിന്റിന് സമീപമുണ്ടായ കനത്ത മണ്ണിടിച്ചിലിനെ തുടർന്ന് വയനാട് ജില്ല തീർത്തും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ജില്ലയിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടവരും ജില്ലയിലേക്ക് എത്തിച്ചേരേണ്ടവരും ഒരുപോലെ ദുരിതക്കഴത്തിൽ മുങ്ങിക്കിടക്കുന്ന വാർത്തകളാണ് പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. ആശുപത്രി, വിമാന, ട്രെയിൻ യാത്രക്കാർ, ജോലി ആവശ്യാർത്ഥമുള്ള ദിവസയാത്രക്കാർ എന്നിങ്ങനെ വയനാടുമായി ബന്ധപ്പെട്ട മുഴുവൻ ജനവിഭാഗങ്ങളും പറഞ്ഞറിയിക്കാനാവാത്ത പ്രതിസന്ധിയെയാണ് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓണക്കാലത്താണ് ഈ ദുരന്തമുണ്ടായിരിക്കുന്നതെന്നത് ദുരിതത്തിന്റെ ആഴം ഇരട്ടിയാക്കി തീർത്തിരിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെയാണ് വാഹനഗതാഗതം പൂർണ്ണമായും സ്തംഭിപ്പിക്കുന്ന നിലയിൽ സമീപകാലത്തൊന്നുമുണ്ടാകാത്ത രീതിയിൽ അതിശക്തമായ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. വാഹനങ്ങൾ നിരന്തരമായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് പാറക്കെട്ടുകൾ ഒന്നാകെ അടർന്നു വീണതെങ്കിലും തലനാരിഴക്കാണ് വൻ ദുരന്തം ഒഴിവായി കിട്ടിയത്. അപകട സമയത്ത് അതുവഴി കടന്നുപോയ യാത്രക്കാരിയുടെ സമയോചിത ഇടപെടലും തുണയായിത്തീർന്നു. ഔദ്യോഗിക സംവിധാനങ്ങളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയുമെല്ലാം നേതൃത്വത്തിൽ പുലർച്ചെയോടെ തന്നെ മണ്ണ് നീക്കാൻ സാധിച്ചിരുന്നുവെങ്കിലും തുടർച്ചയായിക്കൊണ്ടിരിക്കുന്ന മണ്ണിടിച്ചിലുകൾ 3 ദിവസത്തോളം ഗതാഗതം പൂർണ്ണമായും സ്തംഭിപ്പിക്കുകയും വയനാട് ജില്ലയെ ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലെത്തിക്കുകയും ചെയ്തു. വ്യാഴാഴ്ച രാത്രിയിലും മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് പാത പൂർണ്ണമായും അടക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും ഇന്നലെ ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയ്ക്കുശേഷം ചെറിയ വാഹനങ്ങൾ ഒറ്റവരിയായി കടത്തിവിടാനുള്ള തീരുമാനത്തിലാണ് എത്തിയിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ അടിവാരത്ത് നിന്നാരംഭിച്ച് 12 കിലോമീറ്ററോളം ചുരത്തിൽ കഠിനമായ മുടിപ്പിൻ വളവുകളാണുള്ളത്. ഒമ്പതാമത്തെ വളവിലെത്തുമ്പോഴേക്കും ചുരം പാത സമുദ്രനിരപ്പിൽ നിന്ന് 2625 അടി മുകളിലെത്തുന്നുണ്ട്. സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം വയനാട് ചുരം പാതയിലൂടെയുള്ള യാത്രയും കാഴ്ചകളുമെല്ലാം നയനമനോഹരവും ഹൃദ്യവുമാണെങ്കിൽ വയനാട്ടുകാരുടെയും വയനാടുമായി ബന്ധപ്പെടുന്നവരുടെയും ഹൃദയത്തിൽ ഭീതിദമായൊരു മുന്നറിയിപ്പാണ്. പാതയോരത്ത് ഏതു സമയത്തും വീഴാൻ പാകത്തിൽ തൂങ്ങിനിൽക്കുന്ന പാറക്കെട്ടുകളും ഇടിഞ്ഞുവീഴാൻ കാത്തുനിൽക്കുന്നതുപോലെയുള്ള മൺകൂനകളും അവർക്ക് നൊമ്പരക്കാഴ്ചകളാണ്. യാത്രയും അതുവഴി ഉപജീവനവുമെല്ലാം ഏതു സമയത്തും തടസ്സപ്പെടുത്താൻ പര്യാപ്തമായ ജീവിതത്തിനു മുന്നിലെ വിലങ്ങുതടികളായിട്ടാണ് ഈ കാഴ്ചകളെയെല്ലാം അവർ അനുഭവിക്കുന്നത്. അതുകൊണ്ടുതന്നെ സുരക്ഷിതമായൊരു ബദൽ സംവിധാനങ്ങളെക്കുറിച്ചുള്ള അവരുടെ മുറവിളിക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പക്ഷേ തീർത്തും പ്രായോഗികമായ ഒന്നിലധികം പദ്ധതികൾ കൺമുന്നിൽ തെളിഞ്ഞുനിൽക്കുമ്പോഴും അതിനോടെല്ലാം അധികാരികൾ സ്വീകരിക്കുന്ന സമീപനങ്ങൾ എത്രത്തോളം നിസ്സംഗമാണെന്ന് അവയുടെയെല്ലാം നാൾവഴികൾ പരിശോധിച്ചാൽ ആർക്കും ബോധ്യപ്പെടാവുന്നതേയുള്ളൂ. ചുരമില്ലാതെ കോഴിക്കോട് വയനാട് റോഡുകളെ ബന്ധിപ്പിക്കുന്ന പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡിനുള്ള കാത്തിരിപ്പിന് 3 പതിറ്റാണ്ടിന്റെ പഴക്കമാണുള്ളത്. 1994-ൽ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട 24 കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള ഈ പാതയുടെ മുക്കാൽ ഭാഗം പ്രവൃത്തിയും പൂർത്തീകരിക്കപ്പെട്ടതാണ്. വനത്തിലൂടെ കടന്നുപോകേണ്ട 12 കിലോമീറ്ററിനായി ഏറ്റെടുക്കേണ്ട 52 ഏക്കർ സ്ഥലത്തിനു പകരം അതിന്റെ ഇരട്ടി സ്ഥലം വിട്ടുനൽകിയിരുന്നുവെങ്കിലും ഇക്കാര്യത്തിൽ കേന്ദ്ര വനംവകുപ്പ് തീരുമാനമെടുക്കാനുള്ള കാലതാമസം ഒന്നുകൊണ്ട് മാത്രം പ്രസ്തുത റോഡ് ഇന്നും കടലാസിൽ തന്നെ കിടക്കുകയാണ്. മറ്റൊരു ബദൽ പാതയായ ചിപ്പിലത്തോട് മരുതിലാവ് തളിപ്പുഴ റോഡിന്റെയും അവസ്ഥ സമാനമാണ്.
ചുരത്തിന്റെ യഥാർത്ഥ ബദലെന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രസ്തുത പാത കോഴിക്കോട് ജില്ലയിലെ ചിപ്പിലത്തോട് നിന്നാരംഭിച്ച് വയനാട്ടിലെ വൈത്തിരിക്കടുത്ത് തളിപ്പുഴയിൽ അവസാനിപ്പിക്കുമ്പോൾ 14 കിലോമീറ്റർ മാത്രമാണ് ദൈർഘ്യം. ഇതിനാവട്ടെ ചിലവും താരതമ്യേന വളരെ കുറവുമാണ്. രണ്ടു തവണ സർവേ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും തുടർ പ്രവൃത്തികൾ ഉണ്ടാവുന്നില്ല. ഈ റോഡ് യാഥാർത്ഥ്യമാക്കുന്നതിനായി ആക്ഷൻ കമ്മിറ്റി സജീവമായി ഇടപെടുന്നുണ്ടെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന് തദനുസൃതമായ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ മാസം 31-ന് പ്രവൃത്തി ഉദ്ഘാടനം നടക്കുന്ന വയനാട് തുരങ്കപാതയാണ് മറ്റൊന്ന്. കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിലിൽ നിന്ന് 16 കിലോമീറ്റർ കൊണ്ട് വയനാട് ജില്ലയിലെ മേപ്പാടിയിൽ എത്താവുന്ന പാതയുമായി ബന്ധപ്പെട്ട് പക്ഷേ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉയരുന്നുണ്ട്. പാത കടന്നുപോകുന്നത് പ്രകൃതി ദുരന്ത സാധ്യത പട്ടികയിലുള്ള പ്രദേശങ്ങളിലൂടെയാണെന്നതാണ് ആക്ഷേപം. കാടിന് മുകളിലൂടെ കാഴ്ചകൾ കണ്ട് സഞ്ചരിക്കാൻ കഴിയുന്ന 3.75 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള, ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും നീളമുള്ളതെന്ന് അവകാശപ്പെടാവുന്ന റോപ്പ് വേക്ക് എല്ലാവിധ അനുമതികളും ലഭ്യമായിട്ടുണ്ടെങ്കിലും കടലാസിൽ തന്നെയാണുള്ളത്. പ്രകൃതി ദുരന്തത്താലും അപകടങ്ങൾ കൊണ്ടുമെല്ലാം ചുരം വാർത്തകളിൽ നിറയുമ്പോൾ മാത്രമാണ് ബദൽ പാതകളെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയർന്നുവരുന്നത്. വാർത്തകൾ കെട്ടടങ്ങുമ്പോൾ ഈ ചർച്ചകളും കെട്ടടങ്ങുകയാണ്. വയനാട് ചുരം എന്നാണ് പേരെങ്കിലും ഈ ചരിത്രപാത പൂർണ്ണമായും കോഴിക്കോട് ജില്ലയിലാണ് നിലകൊള്ളുന്നത്. അതിർത്തി പ്രദേശമായതിനാൽ കോഴിക്കോട് ജില്ലാ ഭരണകൂടത്തിന്റെ കണ്ണെത്താത്തതും വികസന പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിക്കുന്നതായി ആക്ഷേപമുയരുന്നുണ്ട്. ഭീതിദമായ ഇത്തവണത്തെ മണ്ണിടിച്ചിലിൽ 3 ദിവസം കഴിഞ്ഞാണ് ജില്ലാ കലക്ടർ പ്രദേശത്തെത്തിയത് എന്ന വസ്തുത ഇതിനെ സാധൂകരിക്കുന്നതാണ്. ഏതായാലും അന്തർദേശീയ പ്രാധാന്യമുള്ളതും ഒരു ജനതയുടെ ജീവിതവുമായി ഇഴുകിച്ചേർന്ന് കിടക്കുന്നതുമായ വയനാട് ചുരത്തിന്റെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് കൂടുതൽ കാര്യക്ഷമമായ ഇടപെടലുണ്ടാകണമെന്ന ബോധ്യപ്പെടുത്തലാണ് ഇപ്പോഴത്തെ ദുരന്തം. ഇനി ഖുർആനിൽ നിന്ന്. ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചതാരാണെന്ന് നീ അവരോട് ചോദിച്ചാൽ തീർച്ചയായും അവർ പറയും, പ്രതാപിയും സർവജ്ഞനുമായിട്ടുള്ളവനാണ് അവ സൃഷ്ടിച്ചത് എന്ന്. അതെ, നിങ്ങൾക്ക് വേണ്ടി ഭൂമിയെ ഒരു തൊട്ടിലാക്കുകയും നിങ്ങൾക്ക് നേരായ മാർഗം കണ്ടെത്താൻ വേണ്ടി നിങ്ങൾക്കവിടെ പാതകളുണ്ടാക്കിത്തരികയും ചെയ്തവൻ. വിശുദ്ധ ഖുർആൻ അധ്യായം 43 വചനം 9, 10. തയ്യാറാക്കിയത് Dhishana Academy ഇരുമ്പുഴി. ശബ്ദം ഫാത്തിമ സിനിയ.